മാതാപിതാക്കൾക്ക് മക്കളോടുള്ള ബാധ്യതകൾ എത്രത്തോളമാണ് എന്നാണ് ചോദ്യം. ഇതിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം കൂടി ചോദ്യകർത്താവ് എഴുതുന്നുണ്ട്. യു ജി പി ജി കോഴ്സുകൾക്ക് സാമ്പത്തികമായി സഹായിച്ച് എല്ലാ മക്കളെയും പഠിപ്പിക്കേണ്ട ബാധ്യത മാതാപിതാക്കൾക്കുണ്ടോ? ചിലർ മറ്റുള്ളവരിൽ നിന്നും കടമടൊക്കെ എടുത്ത് മക്കളെ പഠിപ്പിക്കുന്നു. മറ്റു ചിലർ പല കാരണങ്ങൾ പറഞ്ഞ് മക്കളെ പഠിപ്പിക്കുന്ന സാമ്പത്തിക ബാധ്യതയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരാൾ എത്ര കാലം വരെ കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കണം? നമ്മുടെ നാട്ടിലെ അവസ്ഥ വെച്ച് ആൺമക്കളില്ലാത്ത ഒരാളാണെങ്കിൽ ഇയാൾ മക്കളുടെ കാര്യത്തിൽ ഇത്തരം വിഷയങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണം? ഒരാളുടെ സാമ്പത്തിക ബാധ്യതയിൽ വരുന്നത് ആരൊക്കെയാണ് എന്നാണ് ചോദ്യത്തിലുള്ളത്.
വലിയൊരു ചോദ്യമാണത്. അതായത് മക്കളെ ഒരു രക്ഷിതാവ് എത്ര വരെ പഠിപ്പിക്കണം, അയാളെ ക്യാഷ് എടുത്ത് എത്ര വരെ പഠിപ്പിക്കണം എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഈ എം എയും പി ജിയും ഡോക്ടറേറ്റും ഒക്കെ ഇപ്പോൾ ഏതായിരുന്നാലും പഴയ കാലത്ത് ഇല്ലല്ലോ. മാത്രമല്ല ഇതൊക്കെ ഒരു കേവലം ഭൗതിക പഠനത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. രക്ഷിതാക്കൾക്ക് ഇതിലും വലിയ ബാധ്യതകളുണ്ട്. ഒന്ന് ചെയ്യേണ്ടത് ഈ മാതാവിനെ തിരഞ്ഞെടുക്കും എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ മാതാവിനെ തിരഞ്ഞെടുക്കും. വിവാഹം കഴിക്കുമ്പോൾ ദീനീ നിഷ്ഠയുള്ള ഒരു സ്ത്രീയെ തിരഞ്ഞെടുക്കുക എന്ന് തന്നെയാണ്. അതേപോലെ തന്നെ മക്കൾ ഉണ്ടാകാൻ വേണ്ടി റബ്ബി ഹബ് ഹബിലി അലദൻ സ്വാലിഹ പോലുള്ള പ്രാർത്ഥനകൾ, നല്ല കുഞ്ഞുണ്ടാകണമെന്നുള്ള പ്രാർത്ഥിക്കലാണ്. കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ അഖീഖ അറുക്കുക, കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇസ്ലാമിക തർബിയത്തോടു കൂടി വളർത്തുക, അതോടൊപ്പം കുട്ടികൾക്ക് ആവശ്യമായ സംരക്ഷണവും ചെലവും കൊടുക്കുക, ദീനീ ചിട്ടയോടുകൂടി വളർത്തുക. ഇതൊക്കെയാണ് രക്ഷിതാക്കളുടെ ബാധ്യതകൾ. വിവാഹപ്രായമെത്തുമ്പോൾ വിവാഹം കഴിപ്പിക്കുക, അങ്ങനെ ഒരു സിറാത്തുൽ മുസ്തഖീമിലൂടെ കുട്ടികളെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും കുട്ടികൾക്ക് ഭാവിയിൽ ജീവിക്കണം, അവർ തൊഴിൽ വേണം. ആ തൊഴിലിനാവശ്യമായ പഠനങ്ങൾ ഒരു രക്ഷിതാവ്, ഓരോ രക്ഷിതാവ് അവരവൻ്റെ കഴിവനുസരിച്ച് പഠിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ തന്നെയും പ്രാഥമിക പഠനം അല്ലെങ്കിൽ ഒരു ഹൈസ്കൂൾ വരെ പഠിപ്പിക്കൽ ഗവൺമെൻറ് തന്നെ രക്ഷിതാക്കളുടെ മേൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ അതിനപ്പുറവും ഓരോരുത്തരുടെ കഴിവനുസരിച്ച് പഠിപ്പിക്കുക. തൻ്റെ കുട്ടികളെ ഇന്ന സ്ഥലത്ത് വരെ പഠിപ്പിക്കണം എന്ന ഒന്ന് ഇസ്ലാം പറയുന്നില്ല, പഠിപ്പിക്കുന്നില്ല. കുട്ടികൾക്ക് വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ സാമ്പത്തിക ശേഷിയുള്ള വേളയിൽ ആദ്യത്തെ മോനെ എം ബി ബി എസിന് പഠിച്ചിട്ടുണ്ടാവും പഠിപ്പിച്ചിട്ടുണ്ടാവും.
കുറേ കാലം കഴിയുമ്പോൾ അടുത്ത കുട്ടി വരുമ്പോഴേക്ക് ഇയാളുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിട്ടുണ്ടാവും. എങ്കിൽ ആദ്യത്തെ മോനെ എം ബി ബി എസ് പഠിപ്പിച്ചു, കുട്ടികൾക്കിടയിൽ സമത്വമാണല്ലോ, അതുകൊണ്ട് ഞാൻ പലിശക്ക് എടുത്തിട്ടെങ്കിലും രണ്ടാമത്തെ മോനെയും അതേപോലെ പൊസിഷനിൽ എത്തിക്കട്ടെ എന്നത് മാതാപിതാക്കളുടെ പിതാവിൻ്റെ ബാധ്യതയല്ല. അപ്പോൾ എന്താണോ അയാളുടെ സാമ്പത്തിക ശേഷി, ചെലവിന് കൊടുക്കുന്നതിൻ്റെ ഭാഗത്തിൽ പെട്ടതാണ് ഇത്. അപ്പോൾ ആ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്.